എന്തായിരുന്നു? എന്താ
അല്ല, എനിക്ക് ഇനി എന്തായാലും അപ്പാനി ശരത്തായിട്ട് സംസാരിക്കാം അല്ലേ?
പറ്റി? അപ്പൊ ഇത്ര നാളല്ലായിരുന്നു?
അല്ലായിരുന്നു, ഞാൻ ശരത്തായിട്ടാ നിന്ന് ഇത്ര നാൾ.
പിന്നെ കോപ്പാണ്.
എന്തുകൊണ്ടായിരിക്കും എവിക്റ്റ് ആയത്?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
എന്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല ഞാൻ ഒരിക്കലും എവിക്റ്റ് ആയത്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
പക്ഷേ നമ്പർ ഓഫ് ആൾക്കാർ കൂടിയപ്പോൾ എന്റെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോയി കാണാം.
എന്ത് ചെയ്യാ, സാറിനെ മനസ്സിലാക്കാൻ ആരും ഇല്ലാതായി.
അല്ല, നമുക്ക് ഇങ്ങനെ പറയാലോ, നമ്മളെക്കാളും കുറച്ചും കൂടെ മേലെ പോയി മറ്റുള്ളവരുടെ പെർഫോമൻസ് അങ്ങനെ ആവാലോ.
അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഇപ്പോഴും ഇറങ്ങേണ്ട ഒരാളല്ല.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
പല ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
നിങ്ങളുടെ പല ഡ്രാമാസിലും ഞാൻ പെട്ടുപോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ആക്ച്വലി അവർ ഫേക്ക് ആണോ?
എനിക്ക് തോന്നുന്നുണ്ട്, യെസ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അല്ല, ഞാനും ശ്രദ്ധിക്കായിരുന്നു, അനങ്ങിയ കരയുന്ന അനു ലാലേട്ടൻ ഇത്രയും ആ എപ്പിസോഡിൽ പറഞ്ഞിട്ട് പോലും ഒരു കണ്ണു പോലും നിറഞ്ഞു.
100%
കള്ളനെന്നല്ല, കള്ളന് കഞ്ഞി വെച്ചവൻ.